രണ്ട് ലക്ഷത്തിലധികം സ്ത്രീജനങ്ങളെ അഭിസംബോധന ചെയ്യാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തൃശ്ശൂരിലേക്ക് എത്തുക. വനിതാ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി എത്തുന്നു. പ്രധാനമന്ത്രിയുടെ വരവ് മൂന്ന് വലിയ ഉത്സവമാക്കി മാറ്റുകയാണ് തൃശ്ശൂർ. വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് വിനീഷുണ്ട്, വീനയുണ്ട്, അരുണാലത്തൂരുണ്ട്, എസ് ശാലിനിയുണ്ട്, മനോജുണ്ട്. അങ്ങനെ ജനം ടി വിയും ഈ ആഘോഷത്തിനൊപ്പം ഭാഗമാവുകയാണ്. വിപുലമായ സംവിധാനങ്ങളാണ് ഈ പ്രധാനമന്ത്രിയുടെ വരവിനെയും റോഡ് ഷോയെയും ഒക്കെ കവർ ചെയ്യാനായി ജനം ടി വിയും ഒരുക്കിയിരിക്കുന്നത്. ആദ്യം വി വിനീഷിലേക്കും ബീനയിലേക്കും അവർ പ്രധാന വേദിയിലുണ്ട്. വിനീഷ്, ബീന, പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനായി തൃശ്ശൂർ അങ്ങനെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. എവിടെ നോക്കിയാലും ബി ജെ പിയുടെ ഹരിത കുങ്കുമക്കാവി പതാകയാണ്. എല്ലാ വഴികളും അങ്ങനെ തൃശ്ശൂരിലേക്കെന്നൊക്കെ പറയുന്നത് പോലെയാണ്. കേരളത്തിലെ എട്ട് ജില്ലകളിൽ നിന്ന് പ്രവർത്തകർ അങ്ങനെ അവിടേക്ക് ഒഴുകിയെത്തുകയാണ്. ഇന്നലെ മുതൽ പല ജില്ലകളിൽ നിന്നുമൊക്കെ ആളുകൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. എത്രത്തോളം ആവേശത്തിലാണ് തൃശ്ശൂർ?
ഉമേഷ് ഉമേഷ് പറഞ്ഞതുപോലെ തന്നെ തൃശ്ശൂർ നഗരം ആകെ ഹരിത കുങ്കുമ കാവ്യ വർണ്ണം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നരേന്ദ്രമോദിയെ വരവേൽക്കാനായി, രാജ്യത്തിന്റെ പ്രധാന സേവകനെ വരവേൽക്കാനായി ഇവിടുത്തെ സ്ത്രീ ശക്തി, കേരളത്തിലെ സ്ത്രീ ശക്തി പൂർണ്ണമായി തന്നെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ശക്തന്റെ തട്ടകത്തിൽ നിന്ന് പറയാൻ സാധിക്കുന്നത്. അതിന്റെ ഒരുക്കങ്ങളെല്ലാം തന്നെ അതിന്റെ അവസാനഘട്ട ഒരുക്കങ്ങളിലേക്ക് കടക്കുന്നു. ഒപ്പം തന്നെ വലിയ സുരക്ഷാ സംവിധാനങ്ങളാണ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ശക്തന്റെ തട്ടകത്തിൽ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ ആകെ ഒരുക്കിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒപ്പം നേരത്തെ തന്നെ ഉമേഷ് സൂചിപ്പിച്ചതുപോലെ എണ്ണയിട്ട യന്ത്രം പോലെ ബി ജെ പിയുടെ കേന്ദ്രങ്ങൾ, ബി ജെ പിയുടെ കേന്ദ്രങ്ങൾ എന്നല്ലേ നമുക്ക് പറയാൻ സാധിക്കുക. മൊത്തത്തിൽ ബി ജെ പിയുടെ സ്ത്രീ ശക്തി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചുകൊണ്ട് സ്ത്രീ ശക്തി മോദിക്കൊപ്പം ഒരുങ്ങുകയാണ് തൃശ്ശൂർ നഗരത്തിൽ. അത് തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് എങ്ങും കാണാൻ കഴിയുന്ന കാഴ്ച. ഒപ്പം നമ്മുടെ ടീം janam പൂർണ്ണമായി തന്നെ ഇവിടെ സജ്ജമായിരിക്കുകയാണ്. ഒപ്പം എന്നോടൊപ്പം ബീന റാണിയുണ്ട്. എറണാകുളത്ത് നിന്ന് ബീന ചേച്ചി, റീജിയണൽ ഹെഡാണ് ജനം ടി വിയുടെ. ബീന ചേച്ചി എത്തിക്കഴിഞ്ഞു. സ്ത്രീ ശക്തി സംഗമത്തിന് തൃശ്ശൂർ നഗരം ശക്തന്റെ തട്ടകം പൂർണ്ണമായും സജ്ജമാക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സ്ത്രീ എന്ന നിലയിൽ മോദിജി നടപ്പിലാക്കിയ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, ഒപ്പം തന്നെ സ്ത്രീ ശക്തി ശക്തിക്ക് വേണ്ടിയിട്ട് മോദി ഏറ്റവും പ്രധാനമായി വിപ്ലവകരമായ ഒരു മാറ്റത്തിന് രാജ്യത്ത് തുടക്കം കുറിച്ചു. മുത്തലാഖ് എന്ന ഒരു അനാചാരത്തെ എതിർത്തുകൊണ്ട് അതിന് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് സ്ത്രീകൾക്ക് രാജ്യത്ത് ഉണർവ് നൽകാൻ മോദിക്ക് സാധിച്ചു. ഒപ്പം തന്നെ മോദിക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണ രാജ്യത്തുടനീളം സ്ത്രീകൾക്ക് പല മേഖലകളിലും കൊണ്ടുവരാൻ സാധിച്ചു. അങ്ങനെ വിപ്ലവകരമായ മാറ്റം രാജ്യത്ത് സൃഷ്ടിക്കാൻ നരേന്ദ്രമോദി എന്ന വ്യക്തിത്വത്തിന്, രാജ്യത്തിന്റെ പ്രധാന സേവകന് സാധിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീ എന്ന നിലയിൽ അതിനെ എങ്ങനെയാണ് വിലയിരുത്താൻ സാധിക്കുക?
തീർച്ചയായും വിനീഷ്, ആദ്യമായി ഒരു സുപ്രഭാതം തന്നെ നേരുന്നു. ഇന്ന് വടക്കുന്നാഥന്റെ ഈ മണ്ണിലോട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എത്തുകയാണ്. നമ്മളിപ്പോൾ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് തന്നെയാണ് സംസാരിക്കുന്നത്. കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു ദിവസമാണ് ഇന്നെന്ന് പറയാം. കാരണം ഇത്രയും വലിയൊരു സ്ത്രീ സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്ന, പ്രധാനമന്ത്രി തന്നെ എത്തി അഭിസംബോധന ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് സ്ത്രീ സമൂഹത്തിന് തന്നെ വളരെ അഭിമാനമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. സ്ത്രീ എത്രമാത്രം കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സ്ത്രീകളെ ചേർത്ത് പിടിക്കുന്നു, ഇല്ലെങ്കിൽ വനിതകളുടെ ശാക്തീകരണത്തിനായി ഒപ്പം നിൽക്കുന്നു എന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണിത്. എല്ലാ തരത്തിലും പല വിവിധ പദ്ധതികൾ കൊണ്ട് സ്ത്രീകളുടെ, രാജ്യത്തെ സ്ത്രീകൾക്ക് ഒരു ക്ഷേമം അല്ലെങ്കിൽ ഒരു ശാക്തീകരണം ഇല്ലെങ്കിൽ അവരുടെ ഒരു സുരക്ഷ ഉറപ്പാക്കുന്ന പല പദ്ധതികളാണ് പ്രധാനമന്ത്രി ഈ കാലയളവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഏറ്റവും അടുത്തുണ്ടായ വനിതാ സംവരണ ബില്ല് തന്നെ അതിന് ഉദാഹരണം. ഏതാണ്ട് മുപ്പത്തിമൂന്ന് ശതമാനം പ്രാതിനിധ്യ നിയമനിർമ്മാണ സഭകളിലെല്ലാം തന്നെ സ്ത്രീകൾക്ക് വേണമെന്നുള്ള ഒരു വളരെ കാലങ്ങളായ ആവശ്യം, അതായത് ഏതാണ്ട് ഒരു ഇരുപത്തിയേഴ് വർഷത്തോളമായി ഇത്തരം ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. ബി ജെ പി അത് നടപ്പാക്കും എന്ന് നേരത്തെ തന്നെ വളരെ ആർജവത്തോടെ പ്രഖ്യാപിച്ചു.
ആദ്യഘട്ടം മുതൽ തിരഞ്ഞെടുപ്പിന്റെ അല്ലെങ്കിൽ ആദ്യ മോദി സർക്കാർ അധികാരത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ സ്ത്രീയാണ് ഭാരതത്തിന്റെ ശക്തി, സ്ത്രീയുടെ അഭിമാനം ഭാരതത്തിൽ സംരക്ഷിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് പുരുഷന് നൽകുന്ന പരിഗണന സ്ത്രീകൾക്കും ഭാരതത്തിന് അനിവാര്യമാണ് എന്ന മുദ്രാവാക്യം തന്നെയാണ് ആദ്യ മോദി സർക്കാർ മുതൽ ഉയർത്തിക്കൊണ്ടുവന്നത്. അത് തന്നെയാണ് നമുക്കിപ്പോൾ ഈ സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന തൃശ്ശൂരിലെ പരിപാടിയിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. ബീന പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ പ്രധാന പങ്ക് വഹിക്കുന്ന സംഘടനാ തലത്തിൽ ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിക്കുന്ന വ്യക്തിത്വം നമ്മുടെ ഒപ്പമുണ്ട്. മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ നിവേദിത നിവേദിത മേഡം ഉണ്ട്. അത് അവരെയും കൂടി നമുക്ക് ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. കാരണം ഇവരുടെ സാന്നിധ്യമാണ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നല്ലേ നമുക്ക് വിലയിരുത്താൻ സാധിക്കുക. കാരണം ഒരു എണ്ണയിട്ട യന്ത്രം പോലെയാണ് സ്ത്രീ ശക്തി തൃശ്ശൂരിൽ പ്രവർത്തിച്ചത്. കേരളത്തിലെ ആകമാനമുള്ള മഹിളാ മോർച്ച പ്രവർത്തകർ പ്രവർത്തിച്ചത് അതിൻ്റെ ഒരു അവസാനഘട്ട വിജയത്തിലേക്ക് അടുക്കുകയാണ്. വലിയ പ്രതീക്ഷയിലാണല്ലേ താങ്കൾ?
തീർച്ചയായിട്ടും ഇത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായിട്ടുള്ളൊരു നിമിഷമാണ്. കേരളത്തിൽ ഇന്നുവരെയും പ്രവർത്തിച്ച എല്ലാ മഹിളാ നേതാക്കൾക്കും എല്ലാ മഹിളാ പ്രവർത്തകർക്കും ഇത് ഒരു സമ്മാനമാണ്. ഈ വർഷത്തെ ഒരു പുതുവത്സര സമ്മാനമായിട്ട് തന്നെയാണ് ഞങ്ങളിതിനെ കരുതുന്നത്. കാരണം ഒരു പ്രധാനമന്ത്രി ഒരു മഹിളാ സമ്മേളനത്തിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു എന്നുള്ളത് ഞങ്ങളുടെ ഊർജം വരുംകാലങ്ങളിൽ ഇരട്ടിയാക്കുവാൻ സഹായിക്കും എന്നുള്ളതിൽ സംശയമില്ല.
പ്രധാനമായും സ്ത്രീകളുടെ നന്മ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഉന്നമനമാണ് ഒരു രാഷ്ട്രത്തിന്റെ ശക്തി. അതായത് സ്ത്രീകൾ ക്ഷേമത്തിലും അല്ലെങ്കിൽ സ്ത്രീകളുടെ ശാക്തീകരണത്തിലും കൂടെ ബാക്കി എല്ലാ സമൂഹത്തിലെ ബാക്കി എല്ലാ വിവിധ തുറകളിലും ഒരു ഉന്നമനം ലക്ഷ്യം വെച്ചാണ് പ്രധാനമന്ത്രി പല പദ്ധതികളും നടപ്പിലാക്കിയത്. അതിനെയൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഇന്ന് വരെ ഒരു പ്രധാനമന്ത്രിയും ചിന്തിച്ചിട്ടില്ലാത്ത, പ്രത്യേകിച്ച് നമുക്കറിയാം ഒരു വനിതാ പ്രധാനമന്ത്രി വരെ നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ കാലങ്ങളിലൊന്നും ലഭിക്കാത്ത ഒരു പ്രതീക്ഷ ഞങ്ങൾക്ക് നൽകുക മാത്രമല്ല, സ്ത്രീ സമൂഹത്തിനാകമാനം അഭിമാനത്തോടെ തല ഉയർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുവാനുള്ള ശക്തി സമാഹരിക്കുന്നതിനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ അവർ രഹസ്യമായി പോലും പറയാൻ രഹസ്യമായി പോലും പറയാൻ ധൈര്യം കാണിക്കാത്ത വിഷയങ്ങളെ കുറിച്ച് പോലും പരസ്യമാക്കി പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ട ആ ഒരു പ്രശ്നങ്ങളിലുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ട് ആ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ ഒപ്പം നിന്ന ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ലോകത്തെ എങ്ങോളമുള്ള ഒരു ജനവിഭാഗം, സ്ത്രീ സമൂഹം ആരാധിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
ഒപ്പം തന്നെ ഒരു സ്ത്രീ ശാക്തീകരണം ഇത്തരത്തിലുള്ള പദ്ധതികളിലൂടെ അല്ലാതെ, അല്ല വനിതാ മതിൽ കെട്ടിയത് കൊണ്ടോ ഇല്ലെങ്കിൽ മറ്റു പ്രവർത്തനങ്ങൾ കൊണ്ടോ ഒന്നുമല്ല, ഇത്തരത്തിലുള്ള ചില
ശക്തി സംഗമമായോണ്ടാണ് എന്നെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ മാത്രം സംസാരിക്കുന്നത്.
സ്ത്രീശക്തി മോദിക്കൊപ്പം, അതാണ് നമ്മുടെ വിഷയം. അപ്പോൾ സ്ത്രീകളുടെ ഉന്നമനം, സ്ത്രീകളുടെ പ്രധാനമന്ത്രി പ്രധാനമായും ഉന്നമിക്കുന്നത് ഇത്തരത്തിൽ സ്ത്രീകൾക്ക് എത്രമാത്രം ഒരു ക്ഷേമം ഉണ്ടാകും, ഇല്ലെങ്കിൽ അവരുടെ സുരക്ഷ, അതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെയുള്ള കാര്യങ്ങളിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ വിവിധ മേഖലകളിൽപ്പെട്ട സ്ത്രീകൾ ഇന്നിവിടെ പങ്കാളിത്തം ഉണ്ടാകുമല്ലോ, അത് അതെങ്ങനെയാണത്?
ഇത് നോക്കൂ, ഇപ്പോൾ എല്ലാ തുറകളിലുള്ള സ്ത്രീകൾക്കും വേണ്ടിയിട്ട് അദ്ദേഹം പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. കൊട്ടാരം മാത്രം കൊട്ടാരത്തിൽ മാത്രം നിലനിന്നിരുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഇന്ന് കുടിലുകളിലേക്കും എത്തുന്നു. നമ്മൾ വളരെയധികം സന്തോഷത്തോടെയും അഭിമാനത്തോടും കൂടിയാണ് പത്ത് കോടി അമ്മമാർക്ക് ഗ്യാസ് സിലിണ്ടർ സമ്മാനിച്ച ഒരു പ്രധാനമന്ത്രി ആ പത്ത് കോടിയിൽ അവസാനത്തെ വ്യക്തിയെ അവരുടെ വീട്ടിൽ പോയി, അവരുടെ കുടിലിൽ പോയി സന്ദർശിക്കുന്ന ഒരു പ്രധാനമന്ത്രിയുണ്ട്. ഇത് സ്ത്രീകളെ സംബന്ധിച്ച് വളരെയധികം അഭിമാനകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഞങ്ങളുടെ വിഷയങ്ങളെ അനു മനസ്സിലാക്കുന്ന ഒരു പ്രധാനമന്ത്രിയുണ്ട് എന്നുള്ള ആവേശം തീർച്ചയായിട്ടും സ്ത്രീകളിലുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള പദ്ധതികളിലൂടെ നിശ്ചലരാക്കി മതിലാക്കി നിൽക്കുന്ന ശാക്തീകരണമല്ല, അവർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങളും ചെയ്തുകൊണ്ട് അവരെ മുന്നോട്ട് നയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരെ മുന്നോട്ട് നയിക്കുവാൻ പ്രേരിപ്പിച്ചുകൊണ്ട്, അവരുടെ ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുവാൻ പറഞ്ഞുകൊണ്ട് അവരെ അവരെ കൊണ്ടാണ് രാഷ്ട്രം നാളെ ഒന്നാമതെത്തുവാൻ പോകുന്നത് എന്ന രീതിയിൽ വരെ പറയുവാൻ ഒരു പ്രധാനമന്ത്രി ഉണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായിട്ടുള്ള സംഗതിയാണ്. പുരുഷന്മാർക്കൊപ്പമല്ല, പുരുഷന്മാരെ നയിക്കുന്ന സ്ത്രീ ശക്തിയെയാണ് നരേന്ദ്രമോദി തിരിച്ചറിയുന്നത്. സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത് കേവലം തുല്യതയല്ല, അതിനുപരി സ്ത്രീ ശക്തിയെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ സ്ത്രീയുടെ ശക്തിയെ പ്രചോദിപ്പിക്കുന്ന സംഗതികൾ ഉണ്ടാകുന്നതിലൂടെയാണ് എന്ന് നരേന്ദ്രമോദി പറയുകയുണ്ടായി.
പ്രത്യേകിച്ചും പെൺകുഞ്ഞുങ്ങളുടെ കാര്യത്തിലൊക്കെ വളരെയധികം കൺസേൺ പ്രധാനമന്ത്രി എടുക്കുന്നുണ്ട്. പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടി വിവിധ അവരുടെ സുരക്ഷ, സാധാരണ പെൺകുട്ടികൾ ഉണ്ടാകുന്ന ഒരു ബാധ്യതയായി കാണുന്ന ഒരു മുൻകാലങ്ങളിൽ അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങൾ
ആണെന്ന് തോന്നുന്നു സുകന്യ സമൃദ്ധി.
സമൃദ്ധി യോജന മാത്രമല്ല, നമുക്കറിയാം ലിംഗാനുപാതത്തിൽ ഉണ്ടായിട്ടുള്ള വ്യത്യാസത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതിയാണ് അദ്ദേഹം ആദ്യമായിട്ട്, അതായത് ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നതിന് പോലും ഒരു തടസ്സമുണ്ട് എന്ന് ആദ്യമായിട്ട് ഒരു പ്രധാനമന്ത്രി മനസ്സിലാക്കിയ ഒരു പരിഹാരം നിർദ്ദേശിച്ചത് നരേന്ദ്രമോദിയാണ് എന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും. അത് തുടങ്ങി ഒരു പെൺകുഞ്ഞിന്റെ മര ഒരു സ്ത്രീയുടെ മരണശേഷം പോലും അവളൊരു ബാധ്യതയാകരുത്. നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ ജീവൻ ജ്യോതി ബീമാ യോജനയും സുരക്ഷാ ബീമാ യോജനയും ഒക്കെ ഒരു സാധാരണക്കാരിയായിട്ടുള്ള സ്ത്രീകൾക്ക് അവളുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്നതിന് പൈസ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നിന്ന് അവളെ മോചിപ്പിക്കുന്നുണ്ട് ജൻധൻ അക്കൗണ്ടിലൂടെ. നമുക്കറിയാം, പണ്ട് ഒരു നൂറ് രൂപ വേണമെങ്കിൽ അയലത്തെ സമ്പന്നരായിട്ടുള്ള ആളുകളുടെ അടുത്തേക്ക് കൈനീട്ടി പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് റൂപേ കാർഡിലൂടെ പതിനായിരം രൂപ വരെ ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി അവർക്ക് നൽകുകയാണ്. അതായത് പതിനായിരം രൂപ വരെയുള്ള അവരുടെ ആവശ്യങ്ങൾക്ക് അവർക്ക് മറ്റുള്ളവരുടെ മുന്നിലേക്ക് പോകേണ്ട, കൈനീട്ടിക്കൊണ്ട് പോകേണ്ട എന്നുള്ളത് എന്നത്തെ ഭാരതത്തിലെ സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും വളരെ സന്തോഷകരമായിട്ടുള്ള സംഗതിയാണ്.
അതുപോലെ തന്നെയാണ് ഉജ്ജ്വല യോജന, ഒപ്പം സ്വച്ഛ് ഭാരത് മിഷനിലൂടെ സ്ത്രീകളുടെ മാനം, അങ്ങനെ പല
ഒരു രൂപയിൽ നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, രഹസ്യമായി പോലും പറയാൻ പഠി മടിക്കുന്ന ഒരു സംഗതിയാണ് അവർക്ക് അടിസ്ഥാനപരമായിട്ട് സാനിറ്ററി നാപ്കിനുകൾ ആവശ്യമുണ്ട് എന്നുള്ള കാര്യം. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ നിന്നാണ് പ്രഖ്യാപിക്കുന്നത്. ഞാൻ ഒരു രൂപ നിരക്കിൽ ഈ സുവിധാ നാപ്കിനുകൾ ലഭ്യമാക്കിക്കൊണ്ട് ഈ അടിസ്ഥാനപരമായിട്ടുള്ള അവരുടെ ആരോഗ്യ പ്രശ്നത്തെ പരിഹരിക്കാമെന്ന് പറയുന്നത് എന്ത് ഇത്രയും അധികം സ്വാഭിമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തിയ ഒരു ലോക നേതാവും നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്ന് ഏറ്റവും സർവ്വസമ്മതനായിട്ടുള്ള ഒരു രാഷ്ട്ര ലോക നേതാവായിട്ട് നമ്മളെല്ലാവരും കാണുന്നതിന്റെ കാരണം എന്ന് പറയാം.
സ്ത്രീകളെ ചേർത്ത് പിടിക്കുന്നതിന് ഇല്ലെങ്കിൽ സ്ത്രീകളുടെ ക്ഷേമം, ഇതൊക്കെ തന്നെയാണ് പ്രധാനമന്ത്രിയുടെ, അതായത് ചെറിയ മൈന്യൂട്ടായ കാര്യങ്ങൾ വരെ അദ്ദേഹം ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ പോലും മനസ്സിലാക്കാത്ത നമ്മുടെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ പോലും തള്ളിക്കളഞ്ഞ ചില ആവശ്യങ്ങൾ, അല്ലെങ്കിൽ അത് ലഭിക്കില്ല എന്നുള്ള ചിന്തയിൽ മേ ബി അതുകൊണ്ടായിരിക്കാം. കാരണം ഒരിക്കലും ഞങ്ങളത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ വരെ സ്ത്രീകൾ ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് പ്രതീക്ഷകൾക്കുപരി പ്രവർത്തിക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ കിട്ടി എന്നുള്ളതാണ്.
ഒപ്പം ഈ വനിതാ സംവരണ ബില്ലിലൂടെ സ്ത്രീകൾക്ക് എത്രമാത്രം, അതായത് ഗാർഹിക പീഡനം, സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണം, ഒപ്പം ജനാധിപത്യപരമായി അവർക്കുള്ള അവകാശങ്ങൾ, ഇതൊക്കെ ഇതൊക്കെ വലിയൊരു നേട്ടമല്ലേ? കാരണം ഇരുപത്തിയേഴ് വർഷമായിട്ട് ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും ഇന്ന് വരെ പലരും വാഗ്ദാനങ്ങൾ നൽകി. പക്ഷെ നമുക്കറിയാം ഈ വാഗ്ദാനങ്ങളൊന്നും പാലിക്കാൻ പോകുന്ന സാധിക്കുന്ന രീതിയിലുള്ള ഒരു നട്ടെല്ലുള്ള നടപടികൾ അല്ലെങ്കിൽ നട്ടെല്ലുള്ള ഒരു ഒരു കാര്യകർത്താവ് എന്ന രീതിയിൽ പ്രവർത്തിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. കാരണം പലരെയും ഭയന്നിരുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം ആ ബില്ല് കീറിക്കളഞ്ഞ ഒരു സാഹചര്യം വരെ ഉണ്ടായി. ഇതൊന്നും പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടല്ല, അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് എക്കാലവും സ്ത്രീകളെ തുല്യതയ്ക്ക് വേണ്ടിയിട്ട് പോരാടുന്ന ഒരു സമൂഹമാക്കി മാറ്റുക, നിലനിർത്തുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യമായിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, അവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുകയും മോദിക്ക് ഗ്യാരണ്ടി എന്ന് പറഞ്ഞ മാതിരി പറഞ്ഞത് അപ്പോൾ തന്നെ നടപ്പിലാക്കി കാണിക്കുന്നു എന്നുള്ളതാണ് തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയ സാഹചര്യവും നമ്മൾ വിലയിരുത്തുമ്പോൾ ഇക്കാലം അത്രയും.
ബീനാറാണി, നമുക്ക് അത്തരത്തിലുള്ള ആ ഒരു പ്രധാനമന്ത്രിയുടെ ദീർഘവീക്ഷണത്തിലേക്ക്, സ്ത്രീ ശാക്തീകരണ ആ ഒരു ചിന്തകളിലേക്കൊക്കെ നമുക്ക് പോകേണ്ടതുണ്ട്.